അല്ല, കുറുക്കോളി മൊയ്തീനെ മറ്റേ അവിടെ തടഞ്ഞേക്കാ.
തടഞ്ഞ് ആ റോഡ് എന്തോ കംപ്ലൈന്റ് വന്നിട്ട് ആ, ഈ പ്രശ്നം.
അത് എന്തിന്? എവിടെ, ഏത് ഭാഗത്തുള്ള റോഡ്?
കുറുക്കോളിന്ന് നേരെ അങ്ങോട്ട് പോണ റോഡ്.
ഇരിങ്ങാവൂർക്ക് പോണ റോഡാ?
ആ,
അത് കാലങ്ങളായിട്ട് പ്രശ്നമുള്ള റോഡുമാണ്. ഏ ആ, അന്നെ അങ്ങനെ തടയാൻ പാടില്ല.
അവിടെ ഭയങ്കര ഇടി.
ഒരു എം എൽ എനൊക്കെ തടയാന്ന് വെച്ചാലേ അത് ഭയങ്കര പ്രശ്നമാണ്.
രാഷ്ട്രീയ
ഏ അത് എന്തായാലും ആവട്ടെ, നമ്മളിനി ഒരു രാഷ്ട്രീയം പറയാനില്ല. നമ്മളെന്താ പറയുക, നമ്മൾ നമ്മളെ പണിയും ചുറ്റുവട്ടമായിട്ട് ഇങ്ങനെ പോവാ.
രാഷ്ട്രീയ പകപോക്കലാണ് ലീഗുകാരും മാർക്സിസ്റ്റുകാരും.
ആ നല്ലേ. ആ അതൊന്നും ഒരു കോണുള്ള പരിപാടി. ജനങ്ങൾക്ക് സമൂഹത്തിന് ഉപകരിക്കുന്ന കാര്യം ചെയ്യല്ലാതാ. രാഷ്ട്രീയ രാഷ്ട്രീയത്തിന്റെ വഴിക്ക് പോട്ടെ. ഇനി.
ഇപ്പൊ കണ്ട നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് കൂടെയൊക്കെ ബസ്സായില്ലേ ഇപ്പൊ?
ഏത്? ആ ഗ്രാമവണ്ടി ആയിക്കോട്ടെ.
ഗ്രാമവണ്ടി.
ഇൻഷാ അല്ലാ, അള്ളാഹു ബർക്കത്തായിട്ട്. ഞങ്ങളിപ്പോൾ എന്തായാലും ഇതാ ഇവിടെ ഉള്ള കേട്ടോ കോയിച്ചണ സൈറ്റിലുള്ള പണിക്ക് വന്നാണ്. ഇനി പണിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് മാത്രമേ ഉണ്ടാവുള്ളൂ. രാഷ്ട്രീയമോ മറ്റോ ഒന്നും ഇനി വീഡിയോ ഉണ്ടാവില്ല.
എല്ലായിടത്തും എല്ലായിടത്തും കൊണ്ട് അങ്ങോട്ട്
പണി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഗ്രാമവണ്ടി ചെറിയ
ഞങ്ങളെ പണി ഞങ്ങളെ ചുറ്റുവട്ടങ്ങൾ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും ഇനി ഉണ്ടാവില്ല. ഈ മറ്റേ മറ്റുള്ള ഫോട്ടോസ് ഷെയർ ചെയ്യണമൊന്നും ഉണ്ടാവില്ല ഇനിയിട്ട് ഇൻഷാ അല്ലാ. അങ്ങനെയാണ് വിചാരിക്കണേ. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല ഫോട്ടോ കാര്യങ്ങൾ ആവശ്യമുള്ള അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊരു അറിയിപ്പാണ്. അത് എന്തുകൊണ്ടാണെന്ന് ഇൻഷാ അല്ലാ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ദിവസം വിശദമായ വ്ളോഗിങ് ചെയ്യാം.
ഇന്ത്യൻ പൗരനല്ല, നുഴഞ്ഞുകയറ്റക്കാരനായി ബംഗ്ലാദേശ്.
അപ്പോൾ ഒക്കെ ഞങ്ങളിനി ഞങ്ങളെ പണികൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. കോഴിക്കോട് സൈറ്റിൽ ഒരുപാട് വാർക്കാനുണ്ട്, ഒരുപാട് ഏരിയ നല്ലൊരു ഏരിയ വാർത്ത് വേണ്ട.
പേര് കൊടുക്കാം.
അപ്പം നല്ല മോഡലായിട്ട് ഇങ്ങനെ വരികയാണ് വീട്. അപ്പം ഇൻഷാ അല്ലാ അതിന്റെ ഒരു തിരക്കിട്ട പണികളിലാണ് ഞങ്ങൾ.